നമസ്കാരം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ശനിദോഷത്തെക്കുറിച്ചാണ്. അപ്പോൾ നക്ഷത്രങ്ങൾ, ഏതെല്ലാം നക്ഷത്രങ്ങൾക്ക് ശനിദോഷം, ഇപ്പോൾ വരാനിരിക്കുന്ന ശനിദോഷം ഏതെല്ലാം നക്ഷത്രങ്ങൾക്ക്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് മേടക്കൂറ് തൊട്ട് തുടങ്ങാം. അശ്വതി, ഭരണി, കാർത്തിക, കാല്, മേടക്കൂറ്. അവർക്ക് 11-ലാണ് ശനി നിൽക്കുന്നത്. പക്ഷേ 6 മാസം കഴിയുമ്പോൾ, അല്ലാതെ മാർച്ച് ആകുമ്പോഴത്തേനേക്ക് ശനി 12-ൽ വരും. അവർക്ക് ഏഴര ശനി തുടങ്ങും. 6 മാസം വരെ ശനിദോഷമില്ല. ഇനി കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര 1ഉം 2ഉം പാദം, അവർക്ക് 10-ൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്, കണ്ടകനാണ്. അവർക്ക് 6 മാസം കൂടെ കണ്ടകൻ നിൽക്കും. അതിനുശേഷം ശനിയുടെ ദോഷം മാറും. പിന്നെ രണ്ടര വർഷത്തേക്ക് ശനിദോഷം ഉണ്ടാകത്തില്ല. മകയിരത്തിൻ്റെ 3ഉം 4ഉം പാദം തിരുവാതിര, പുണർത്തി മുക്കാല്, അതായത് മിഥുനക്കൂറ്, ഇവർക്ക് ശനിദോഷം ഇപ്പോഴില്ല. 9-ലാണ് ശനി നിൽക്കുന്നത്. പക്ഷേ അവർക്ക് 6 മാസം കഴിയുമ്പോൾ 10-ലേക്ക് കണ്ടക ശനി തുടങ്ങും. 2.5 വർഷം നിൽക്കും. പിന്നെ പുണർത്തിക്കാല്, പൂയം, ആയില്യം, ഇവർക്ക് അഷ്ടമ ശനിയാണ്. 8-ലാ ശനി സഞ്ചരിക്കുന്നത്. അവർക്ക് ആ ശനിയുടെ ദോഷം 6 മാസം കഴിയുമ്പോൾ മാറും. മകം, പൂരം, ഉത്രത്തിക്കാല്, ചിങ്ങക്കൂറ, അവർക്ക് 7-ൽ ശനി സഞ്ചരിക്കുന്ന കാലമാണ്. ഇനി ഒരു 6 മാസം കൂടെ കണ്ടകനായിട്ട് ശനി ദോഷം തുടരും. 6 മാസത്തിന് ശേഷം അവർക്കും ശനിദോഷം മാറും. ഉത്രത്തി മുക്കാല്, ചിത്തിര, അത്തം, ചിത്തിര തര, ഇവർ കന്നിക്കൂറുകാരാണ്. അപ്പോൾ അവർക്ക് കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം 6-ലാണ് ശനി സഞ്ചരിക്കുന്നത്. 6 മാസം കഴിയുമ്പോൾ 7-ലേക്ക് വരും കണ്ടകനായിട്ട്. ഈ ചിത്തിര 3, 4 പാദം, ചോതി, വിശാഖത്തിൽ മുക്കാൽ, അവർ തുലാക്കൂറുകാർ. അവർക്ക് ഇപ്പോഴഞ്ചിലാണ് ശനി സഞ്ചരിക്കുന്ന. 6 മാസം കഴിഞ്ഞപ്പോൾ 6-ലേക്ക് വരും. ശനിദോഷം ഉടനെയെങ്ങും കാണത്തില്ല. വൃശ്ചികം കൂറ്, വൃശ്ചികക്കൂറ് വിശാഖത്തിൽ കാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് 4 ശനി സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പം 6 മാസം കൂടെ കണ്ടകം നിൽക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല്, ധനുക്കൂറ. അവർക്ക് 3-ലാ ശനി ഇപ്പോൾ സഞ്ചരിക്കുന്ന. 6 മാസം കഴിയുമ്പോൾ കണ്ടകൻ തുടങ്ങും. 2.5 വർഷം നിൽക്കും. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തര. അവർക്ക് 2 ശനി സഞ്ചരിക്കുന്ന കാലമാണ്, ഏഴര ശനിയാണ്. ഒരു 6 മാസം കഴിയുമ്പോൾ അവരുടെ ഏഴര ശനി ദോഷം മാറും. പിന്നെ അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദം, പൂരുട്ടാതി, ചതയം, ചതയം പൂരുട്ടാതി മുക്കാല്. ഇവർ കുംഭക്കൂറുകാരാണ്. അവർക്ക് ജന്മശനിയാണ്. 6 മാസം കഴിയുമ്പോൾ വീണ്ടും 2-ലേക്ക് ശനി വരും. ഏഴര ശനി ഉടനെ അങ്ങ് മാറിയാൽ ഏകദേശം ഒരു 3 വർഷത്തോളം ഏഴര ശനിയും അനുഭവിക്കണം. പിന്നെ മീനക്കൂർ, പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഇവർക്ക് 12-ലാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. 6 മാസം കഴിയുമ്പോൾ ജന്മത്തിലേക്ക് വരും. പിന്നെ 2.5 വർഷം കഴിഞ്ഞ് 2-ലേക്കും വന്നേ ഏഴര ശനി ദോഷം മാറുകയുള്ളൂ. അപ്പോൾ 5-5.5 വർഷം അവർക്ക് ഏഴര ശനി ദോഷമുണ്ട്. പിന്നെ ഇത് എന്തെല്ലാം നമുക്ക് ദോഷങ്ങളുണ്ടെങ്കിലും കുറേയൊക്കെ ദോഷങ്ങൾ അകന്നു പോകും. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. മറ്റുള്ളവർക്ക് വേദന പങ്കുവെക്കുന്ന പ്രവൃത്തികളും സംഭാഷണങ്ങളും ഒഴിവാക്കുക. അതാ ഒന്നാമത്. രണ്ടാമത് ജപം, ഭക്തി. ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ അകന്നു പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമസ്കാരം.